ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് നോക്കാൻ വേണ്ടിയിട്ടാണ്. Current feeling of your person. അതിനു മുമ്പ് എൻ്റെ ഈ ഇലയിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇലയിലിരിക്കുന്ന ഇത് പെൻഡുലമാണ് കേട്ടോ. ഇത് പെൻഡുലം ഡൗസിങ് ചെയ്യത്തില്ലേ, അതിലെ പെൻഡുലമാണ്. ഇത് മൂന്നും പെൻഡുലംസ് ആണ് കേട്ടോ. പെൻഡുലം നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മളിങ്ങനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് നോക്കാനുമൊക്കെ പെൻഡുലം ഡൗസിങ് ചെയ്യും. ഇത് ഫീമെയിൽ പെൻഡുലമാണ്, ഇത് മെയിൽ പെൻഡുലമാണ്, ഇത് ജനറൽ പെൻഡുലമാണ് കേട്ടോ. അപ്പം മൂന്ന് പെൻഡുലംസ് ഉണ്ട്. പിന്നെ ഇത് ഗ്രൗണ്ടിങ്ങിന് വെച്ചിട്ടുള്ള കളറുള്ള സാധാരണ സ്റ്റോൺസ് ആണ്. ഓക്കെ, പിന്നെ ഇത് രണ്ട് കോയിൻസ് ഉണ്ട്. പിന്നെ ഇത് ഒരു മാല ഞാൻ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് വാങ്ങിച്ചതാണ്. ഇത്രയും സാധനമുള്ളൂ കേട്ടോ അതിനകത്ത്. ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് ആ ഇലയിലിരിക്കുന്നതെന്ന്. ഞാൻ ഏതോ ഇലാന്ന് തപ്പുമായിരുന്നു ഇവിടെ. ഓക്കെ, അപ്പോൾ അതാണ്. പിന്നെ ഇതറിയാലോ, ആമ ഫോർ പ്രോസ്പെരിറ്റി ആൻഡ് അബണ്ടൻസ് എന്നാണ് പറയുന്നത്. അതാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ ഇരിക്കുന്നത്, ടേബിളിൽ ഇരിക്കുന്ന സാധനങ്ങൾ. ഇതൊക്കെ നിങ്ങൾ നോക്കുമല്ലേ, എൻ്റെ കയ്യിൽ എന്താണ് മുറിവെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് കുഞ്ഞിലെ ഒരു കുസൃതിക്ക് പറ്റിയതാണ്. ഇതൊക്കെ വണ്ടിയിൽ നിന്ന് വീണിട്ടുള്ള എന്താ നമ്മളറിയത്തില്ലേ, എന്താ വണ്ടിയിൽ നിന്ന് വീഴുമ്പോൾ മുറിവോന്നറിയണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള മുറിവുകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ്. ഓക്കെ, ആഹാ, 2 ഓഫ് കപ്സ് ആണ് ജമ്പിങ് കാർഡ് കേട്ടോ. ഞാനത് എടുക്കുന്നില്ല. ഞങ്ങളുടെ മെൻറ്റർ പറഞ്ഞിട്ടുണ്ട് ജമ്പിങ് കാർഡ് എന്താ നോക്കിയാൽ മതി, വീണ്ടും അത് വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി എന്ന്. ഓക്കെ, ആ പെൻഡുലത്തിൻ്റെ ബോർഡ് ഇതാണ്. പെൻഡുലത്തിൻ്റെ ബോർഡ് കേട്ടോ. ഇതിങ്ങനെ പെൻഡുലം നമ്മൾ ഡൗസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പെൻഡുലം വെച്ചിങ്ങനെ നോക്കും, ഇങ്ങനെ കൈ കുത്തിയിട്ട് പെൻഡുലം ഇങ്ങനെ നോക്കും, പെൻഡുലം ഇങ്ങനെ ആടും. കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ പെൻഡുലം ഡൗസിങ്? പെൻഡുലം വെച്ചിട്ട് എനിക്ക് വേണ്ടി വർക്ക് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പം പെൻഡുലം യെസ് എന്ന് കാണിക്കും. നമ്മൾ കൈയൊന്നും ആട്ടണ്ട കേട്ടോ, ഇങ്ങനെ പിടിച്ചിരുന്നാൽ മതി. പെൻഡുലം വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ യെസ് എന്ന് കാണിക്കും, അല്ലെങ്കിൽ നോ എന്ന് കാണിക്കും. കണ്ടോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ യെസ് എന്ന് കാണിക്കും. എൻ്റെ കൈ ആടുന്നുണ്ടോ എന്ന് നോക്കൂ, ഇല്ലല്ലോ. ഇതാണ് പെൻഡുലം ഡൗസിങ്. അപ്പോൾ ഇതാണ് കേട്ടോ പെൻഡുലം. ഇത് പെൻഡുലത്തിൻ്റെ ബോർഡാണേ. ഇത് എന്നോട് താഴെ പഴയ വീഡിയോസിൽ ചോദിച്ചേക്കുന്നു എന്തുവാണെന്നുള്ളത്. അപ്പം ഞാനിതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇഷ്ടപ്പെടാത്തവർ കാണണ്ട കേട്ടോ, സ്കിപ്പ് ചെയ്ത് പോയിക്കോ. ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്താണ്.
ഓക്കെ, നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് ടുവേർഡ്സ് you. നിങ്ങളോടുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ നിങ്ങളോടുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ജസ്റ്റിസ് ആണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു കാർമിക് റിലേഷൻഷിപ്പാണ്. ജസ്റ്റിസ് വേണം, നീതി വേണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ അയാളാണ് തെറ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് നീതി തരണമെന്ന് ആഗ്രഹിക്കുന്നു. അതല്ല, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അയാൾക്ക് നീതി വേണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു എന്നാണ് കേട്ടോ. ജസ്റ്റിസിൻ്റെ കാർഡാണ്. അപ്പോൾ of course your relationship is a karmic relationship. Okay, നീതി നിഷേധം നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുകയാണ് ജസ്റ്റിസ് എന്ന കാർഡ് വരുന്നതിലൂടെ. ഓക്കെ, നീതി വേണമെന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി തരണം എന്ന് അയാൾ ആഗ്രഹിക്കുന്നു എന്നാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ടെൻ ഓഫ് കപ്സ് ആണ്. അതായത് ഒരു റീയൂണിയൻ വേണം, ഒരു റിലേഷൻഷിപ്പ്. അതിൻ്റെ പാരമ്യത എന്ന് പറയുന്നത് കപ്പിൻ്റെ ജേർണിയുടെ അറ്റം, അവസാനം എന്ന് പറയുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ടെൻ ഓഫ് കപ്സിൽ ഫാമിലി റീയൂണിയൻ ആണ്. അപ്പോൾ റീയൂണിയൻ വേണം, നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളെ പണ്ടുണ്ടായിരുന്ന അതേ സന്തോഷങ്ങൾ അതേപോലെ ആഗ്രഹിക്കണം, അതുപോലെ തന്നെ ആസ്വദിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടൊപ്പം ചേർന്ന് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇത് കാണുന്നത് ഒന്നുകിൽ ഫാമിലിയായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ മാറിപ്പോയിട്ടുള്ള ആളുകളാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി പോലെ ജീവിച്ചിട്ടുള്ള ആളുകളാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നു. ത്രീ ഓഫ് വാൻഡ്സ്, അയാൾ നിങ്ങളിലേക്ക് എങ്ങനെ വരാൻ പറ്റും എന്നതിനെക്കുറിച്ച് നോക്കുന്നതായിട്ടും നിങ്ങളിലേക്ക് വരാനുള്ള വഴികൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് നടത്തുന്നതായിട്ടും കാണുന്നുണ്ട്. അതാണ് ത്രീ ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാനുള്ള വഴികളെ തേടുന്നുണ്ട്. അതാണ് ത്രീ ഓഫ് വാൻഡ്സ് പറയുന്നത്. പക്ഷേ അയാൾക്ക് എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അയാൾക്ക് ഭയമാണ്, അല്ലെങ്കിൽ അയാൾ കുറച്ചൊരു ഈഗോയിസ്റ്റാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് വിചാരിച്ചിട്ടാണ് അയാളുള്ളത്. അതായത് വേറെ ആരും പറയുന്ന അയാളെ കാണുന്നില്ല. കണ്ടോ, ഇയാൾക്ക് അയാളുടെ റിഫ്ലക്ഷനെ പോലും അയാൾക്ക് വിശ്വാസമല്ല. അയാൾ മൊത്തത്തിലൊരു അയാൾ ട്രാപ്പായി പോയി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എൻട്രാപ്മെൻ്റ് ആണ്. കണ്ടോ, അയാളുടെ റിഫ്ലക്ഷനിൽ പോലും കണ്ണു കെട്ടി നിൽക്കുന്നു എന്നാണ്. അയാളെ ആരോ ട്രാപ്പ് ചെയ്തു, അത് നിങ്ങളായിരിക്കാം. നിങ്ങൾ അയാളെ ട്രാപ്പ് ചെയ്തു, അയാൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അയാൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം മുൻപുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. നിങ്ങളവരെ ചീറ്റ് ചെയ്തതാവാം, നിങ്ങളവരെ ട്രാപ്പ് ചെയ്തതാവാം എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അതാണ് ചിന്തയെങ്കിലും അയാൾക്ക് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹം. കണ്ടോ, ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത് അത് തന്നെയാണ്. നിങ്ങളിലേക്ക് വരണം, അയാളിലെ ഒരു പകുതി പോർഷൻ നിങ്ങളാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അതിനകത്തെ ആ ഒരു ഈ കുതിരയെ തെളിച്ചു പോകുന്നുണ്ടോ? കുതിരയ്ക്ക് കടിഞ്ഞാണില്ല, അയാളുടെ കയ്യിൽ കടിഞ്ഞാണില്ല. കണ്ടോ? ഇതിനകത്ത് ഇയാളുടെ കടിഞ്ഞാണുണ്ടോ? ഇല്ല, കടിഞ്ഞാണില്ല. അപ്പോൾ അയാൾ ആത്മബലം കൊണ്ട് മുന്നോട്ട് വരുന്നു എന്നാണ്. ഈ രണ്ട് കുതിരകളും രണ്ട് വഴിയിലേക്ക് പോയാൽ ഒരിക്കലും അയാൾക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അയാളുടെ മനോബലം കൊണ്ട് മാത്രമാണ് അയാൾ മുന്നോട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെ വരണമെന്ന് അയാൾക്ക് വലിയ ധാരണയില്ല. അയാൾ പക്ഷേ എൻട്രാപ്ഡ് ആയി എന്നാണ് അയാൾ വിചാരിക്കുന്നത്. ഒരു ബൗണ്ടറിക്കുള്ളിൽ നിന്നിട്ടാണ് അയാൾ ചിന്തിക്കുന്നത്. അയാൾക്ക് എങ്ങനെ പുറത്ത് കടക്കണം ഈ ഒരു ബൗണ്ടറിക്കുള്ളിൽ നിന്ന് അറിയില്ലാത്തൊരവസ്ഥയാണ് നിലവിൽ ഉള്ളത്. ഓക്കെ, ചാരിയറ്റിൻ്റെ അതിനകത്ത് കയ്യിൽ കടിഞ്ഞാണുണ്ടോയെന്ന് ഞാൻ ചോദിച്ചത് മറ്റേ സാധാരണ എഴുതിയിട്ടുള്ള കാർഡിലാണെങ്കിൽ കടിഞ്ഞാണില്ല നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈ ചിത്രം കാണിക്കുമ്പോഴേ അതിനകത്ത് കടിഞ്ഞാണുണ്ടോ ഇല്ലേ നമുക്ക് മനസ്സിലാകത്തില്ല. കുറച്ച് ഷാഡോ ലൈൻസ് അതിലുണ്ട്. ഓക്കെ, ഇത് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഇമോഷണലി അയാൾക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല എന്നാണ്. ഇമോഷണലി അയാൾ ആരുമായിട്ടും അറ്റാച്ച്ഡ് ആകാൻ ഇപ്പോൾ ഈ നിമിഷം ആഗ്രഹിക്കുന്നില്ല. എല്ലാം പിന്നിൽ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അയാൾക്ക് ആ ഒരു ഇമോഷണൽ ബോണ്ടേജ് നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ടോക്സിക് ആയിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കുറച്ച് നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ എയ്റ്റ് ഓഫ് കപ്സ് പറയുമ്പോഴത്തേക്കും നിങ്ങൾ കപ്പുകളൊക്കെ നിറച്ച് വെച്ചിട്ട് അയാളെ കാത്തിരിക്കുമ്പോൾ അയാൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ തിരിച്ചു പോകുന്നതായിട്ടാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, കപ്പുകളൊക്കെ നിറഞ്ഞാണ് ഇരിക്കുന്നത്, പക്ഷേ അവർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ആവശ്യമില്ല. എന്തുകൊണ്ട് സ്നേഹം ആവശ്യമില്ല എന്നതാണ് ചോദ്യം. അപ്പോൾ മുമ്പ് നിങ്ങളുടെ സ്നേഹം ആവശ്യമുണ്ടായിരുന്നു, ഇപ്പോൾ സ്നേഹം ആവശ്യമില്ല എങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഉണങ്ങാൻ സമയമെടുക്കുന്ന മുറിവുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് അയാൾക്ക് ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലേക്ക് പോയിട്ടുള്ളത്. ചില സന്ദർഭങ്ങളിൽ എത്ര സ്നേഹം കൊടുത്താൽ ആ സ്നേഹം വേണ്ടാത്തൊരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലായിരിക്കും ചിലപ്പോൾ വേറെ ആരെങ്കിലും പകരം കൊടുക്കാനുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിൽ സ്നേഹത്തിനേക്കാൾ കൂടുതൽ ഭരണമോ അല്ലെങ്കിൽ അധികാരം സ്ഥാപിക്കലോ അങ്ങനെയൊക്കെ ആണ് എങ്കിലും ടോക്സിക് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇതേ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്ക് മടുത്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ റിലേഷൻഷിപ്പ് അവസാനിച്ച് പോയിട്ടുള്ളത്. എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും കുറേ പേർക്കെങ്കിലും റെസനേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അടുത്ത വന്നിട്ട് എയ്റ്റ് ഓഫ് വാൺസ് ആണ്. അതായത് പാരലായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ കൂടിയും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നു എന്നാണ്. മാനിഫെസ്റ്റേഷൻസ് ആക്ഷൻസിലേക്ക് എത്തുന്നതായിട്ടും അത് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളിലേക്ക് വരണം. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിദേശത്തൊക്കെ ആണെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് എയ്റ്റ് ഓഫ് വാൺസ് പറയുന്നത്. പിന്നെ അടുത്ത കാർഡ് വന്നിട്ട് അടുത്ത കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ പക്ഷേ പതുക്കെ വരത്തുള്ളൂ. ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ചാമിങ് ആയിട്ടുള്ള ഒരാളാണ്. അയാൾ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പോയി റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയപ്പോഴാണ് ശരിക്കും നിങ്ങൾ ആ പെൻറ്റക്കിൾ നിങ്ങളുടെ മൂല്യം അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അയാൾ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് സമയമെടുത്ത് ആലോചിച്ച് ഉറച്ചൊരു തീരുമാനം എടുത്തിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. എന്തായാലും സമയമെടുത്താലും നിങ്ങളിലേക്ക് തന്നെ വരണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ്, ഇവിടെ പെൻറ്റക്കിൾ എനർജി വന്നേക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂവിലൊക്കെ പെട്ടായിരിക്കാം പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിൾ ആയതുകൊണ്ടും കുറച്ച് ഇമോഷണലി സ്റ്റേബിൾ ആയിട്ടുള്ളത് കൊണ്ടും കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വന്നപ്പോൾ ട്രോമാറ്റിക് ആയിട്ടുള്ളതാവാം. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഇമോഷണൽ സ്റ്റെബിലിറ്റി വന്നപ്പോൾ ഇയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട സ്വന്തമായി പേഴ്സണൽ ഇഷ്യൂസ് ഉള്ള ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ വന്ന സമയത്ത് ഭ്രാന്ത് പിടിച്ചിട്ട് പോയതാവാൻ സാധ്യതയുണ്ട്. അതായത് നിന്ന നിപ്പിൽ എന്താണ് ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്ന പ്രശ്നം ചിലപ്പോൾ നിങ്ങളുടേതായിരിക്കും. അതുകൊണ്ട് നിങ്ങളെ ഒഴിവാക്കിയിട്ട് പോയതാവാൻ സാധ്യതയുണ്ട്. ഈ വീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് ഭയങ്കരമായ ട്രോമാറ്റിക് ആയിരിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ആ സമയത്ത് എന്താണ് ഗൃഹപ്പഴയുടെ സമയമാണ് ഗൃഹനിർമ്മാണം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലാണ് ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് വരുമ്പോൾ എന്ത് റിലേഷൻഷിപ്പുകൾ മിക്കവാറും ബ്രേക്കപ്പ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അയാൾ കുറച്ച് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളതായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടും ഇമോഷണലി സ്റ്റേബിൾ ആയിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. ഇതുണ്ട്, ഇയാൾക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു. ഈ നയൻ ഓഫ് സോഡ് എന്ന് പറയുന്ന എയ്റ്റ് ഓഫ് സോഡ് ഇയാളുടെ എൻട്രാപ്മെൻറ്റിൻ്റെ കഥയാണ്. ഇയാളെ തന്നെ ഒരു ബൗണ്ടറിക്കുള്ളിൽ വെച്ചിട്ട് ഞാൻ പെട്ടുപോയി, എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, ഞാൻ എങ്ങനെ ഈ ട്രാപ്പിൽ നിന്ന് പുറത്തിറങ്ങും എന്നൊക്കെ ചിന്തിക്കുന്നതാണ് എയ്റ്റ് ഓഫ് സോഡ്സ് എങ്കിൽ ഇവിടെ നയൻ ഓഫ് സോഡ്സ് ഇയാൾക്ക് ഉറക്കമില്ല. അത് തന്നെ ഓർത്തിട്ട് ഇയാൾക്ക് ഉറക്കമില്ല എന്നാണ്. ഇയാൾക്ക് എങ്ങനെ ഇത് പുറത്ത് കടക്കും, പുറത്ത് കടക്കാനും വയ്യ, പുറത്ത് കടക്കാതിരിക്കാനും വയ്യ, നിങ്ങളിലേക്ക് വരുവേം വേണം, എങ്ങനെ വരുമെന്നറിയത്തില്ല. ഇയാൾ ഒറ്റപ്പെട്ടിട്ട് ഇയാൾക്ക് രാത്രികളിൽ ഉറക്കമില്ല, നിങ്ങളില്ലാത്തതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയമാണ്, നിങ്ങൾ ഇല്ല എന്നോർക്കുമ്പോൾ ഒരു വല്ലാത്ത അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ട്, ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, ഉറക്കമില്ലായ്മ, പേടി, അങ്ങനെയുള്ള കുറേ ട്രോമയിലൂടെ ഇയാൾ കടന്നു പോയതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ അയാൾ ഈ കുറേ സാഹചര്യങ്ങളെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയതിന് ശേഷം അയാൾ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിയിലേക്ക് വന്നിട്ടുള്ളതാവാൻ സാധ്യതയുണ്ട്. ഈ നയൻ ഓഫ് സോഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇയാൾ മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി നിന്ന സമയത്തായിരിക്കും മിക്കവാറും നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളെ ചിലപ്പോൾ ജസ്റ്റിസിൻ്റെ കാർഡ് വന്നേക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളാണ് നിങ്ങളുടെ പേഴ്സണോട് ചതി ചെയ്തിട്ടുള്ളതെങ്കിൽ അയാൾക്ക് നീതി വേണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അയാളെ ചതിച്ചതാണെന്ന് അയാൾ വിചാരിക്കുന്നുണ്ടാവും. അയാൾക്ക് അതുകൊണ്ട് ഉറക്കമില്ലെന്ന് കാണുന്നുണ്ട്. എന്നാലും അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ റെഡിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പം എയ്റ്റ് ഓഫ് കപ്സ് ഒക്കെ വന്നിട്ടുള്ളത്. ബോട്ടം ഓഫ് the ഡെക്കും പറയുന്നത് തന്നെയാണ്. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അയാളെ തകർന്ന തരിപ്പണമായിട്ടാണ് നിൽക്കുന്നതെന്നാണ്. അയാൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അയാളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി എന്നാവാം, കള്ളത്തരം പൊളിഞ്ഞു പോയി എന്നാവാം. അപ്പോൾ ഈ അയാളുടെ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിലും എന്തോ കള്ളത്തരം പൊളിഞ്ഞത് കൊണ്ടാവാൻ സാധ്യതയുണ്ട്, വിശ്വാസവഞ്ചന കൊണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് ടെൻ ഓഫ് സോഡ്സ് പറയുന്നത്. എന്തായാലും തകർന്ന് തരിപ്പണമായി നിന്ന ആളിൽ നിന്നാണ് ഇയാൾ തിരിച്ചു വരുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അയാളുടെ ഒരു മോശം സമയത്തിലൂടെയാണ് അയാൾ കടന്നു പോയിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായ സമയം എന്ന് പറയുന്നത് അയാളുടെ ഏറ്റവും മോശം സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകണമെന്ന് അയാൾ വളരെ ആഗ്രഹിക്കുന്നതായിട്ടും അതിന് കുറേ സമയമെടുക്കുമെന്ന് അയാൾക്കറിയാം. എങ്കിലും അയാൾ കാത്തിരിക്കാൻ തയ്യാറാണ്. അയാൾ നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് ക്ലൂസും കൂടെ നോക്കാം. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ക്ലാ ക്ലാ ക്ലിക്ക് ക്ലിക്ക് ക്ലു ക്ലു. എഫ് എന്ന അക്ഷരം വന്നിട്ടുണ്ട്. എഫ് എഫ് എന്ന അക്ഷരമുണ്ട്. 21st 21 എന്ന അക്ഷരമുണ്ട്. 32 എന്ന അക്ഷരമുണ്ട്. 32 എന്ന വയസ്സായിരിക്കും കേട്ടോ. പാലക്കാട് എന്ന് കിട്ടിയിട്ടുണ്ട്. പാലക്കാട് 2005 എന്ന് കിട്ടിയിട്ടുണ്ട്. 2005 ഒക്ടോബർ ഫസ്റ്റ് എന്ന് വെച്ചാൽ ഒന്നാമത്തെ ദിവസമാണ് കേട്ടോ. 24th, 24-ാമത്തെ ദിവസം, 24 ഡേറ്റ് ആണ്, 24th. Next വന്നിട്ട് ഫെബ്രുവരി മാസത്തിലാവാൻ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയത്. മെയ് മാസത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാം. മെയ് മാസത്തിൽ 1984 11th, 11 എന്ന തീയതി കിട്ടിയിട്ടുണ്ട്. ജൂൺ എന്നൊരു മാസം കിട്ടിയിട്ടുണ്ട്. ആഹാ, ക്ലൂസൊക്കെ എന്റെയാണോ? 41 എന്നൊരു ഡേറ്റ്, 41 ഇയേഴ്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. 1994 എന്ന് കിട്ടിയിട്ടുണ്ട്. പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്. പത്തനംതിട്ട. ജൂലൈ എന്ന് കിട്ടിയിട്ടുണ്ട്. ജൂലൈ 42 എന്ന് കിട്ടിയിട്ടുണ്ട്. 17th date കിട്ടിയിട്ടുണ്ട്. 17th date ആണേ, 17. ഇ എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. ഇ. ലാസ്റ്റ് ക്ലൂ കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റഡ് ആണോ നോക്കുക. ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ആ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ലൈക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ വരുവേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. Okay, thank you so much for watching.